വർക്കലയിൽ വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. പോലീസ് റെയ്ഡിൽ കണ്ടെടുത്തത് അതിമാരക രാസലഹരി വസ്തുവായ എംഡിഎംഎ. തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ വർക്കല കാപ്പിൽ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള വീട്ടിൽ നിന്ന് പോലീസ് പരിശോധനയിൽ മാരക മയക്കുമരുന്ന് ശേഖരം പിടികൂടി. വർക്കല കാപ്പിൽ ക്ഷേത്രത്തിന് പുറകുവശത്ത് നടയിൽ പടിഞ്ഞാറ്റത്തിൽ വീട്ടിൽ താമസിക്കുന്ന 26 വയസ്സുള്ള പാർത്ഥൻ, നെയ്യാറ്റിൻകര പ്ലാമൂട് സ്വദേശിയായ ഊരാളി വിളാകത്ത് വീട്ടിൽ 28 വയസ്സുള്ള അഭിജിത്ത് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പ്രതിയായ പാർത്ഥന്റെ വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 29 ഗ്രാം എംഡിഎംഎയും കഞ്ചാവും അടങ്ങിയ മാരക മയക്കുമരുന്നുകളാണ് പിടിച്ചെടുത്തത്. ഇതിന് വിപണിയിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന കുറ്റത്തിന് രണ്ട് യുവാക്കളെ അയിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്ത് മയക്കുമരുന്നിന്റെ ഉറവിടം കണ്ടെത്തുകയായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ തത്സമയം ബാംഗ്ലൂരിലാണെന്ന് പോലീസ് മനസ്സിലാക്കി. പ്രതികൾ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വർക്കലയിലെത്തി പ്രതികളിലൊരാളായ പാർത്ഥന്റെ വീട്ടിലെത്തിയതായി ഇവരെ നിരീക്ഷിക്കുന്ന പോലീസ് സംഘം മനസ്സിലാക്കി. തുടർന്ന് ഡാൻസാഫ് സംഘവും അയിരൂർ പോലീസും വീട് വളഞ്ഞ് അതിസാഹസികമായാണ് പ്രതികളെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ പോലീസ് പരിശോധനയിലാണ് വീട്ടിൽ ഒളിപ്പിച്ച നിലയിൽ അതിമാരക രാസലഹരി വസ്തുവായ എംഡിഎംഎ കണ്ടെടുത്തത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ ഐപിഎസിന്റെ നേതൃത്വത്തിൽ anti narcotic cell DYSP Pradeep, Varkala ASP, DANSAF SI Biju, Ayiroor SHO Shyam എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സ്കൂൾ കുട്ടികളെയും വിനോദസഞ്ചാരികളെയും ലക്ഷ്യമിട്ടായിരുന്നു എംഡിഎംഎ വിൽപ്പനയെന്ന് പോലീസ് പറഞ്ഞു. പ്രധാന പ്രതിയായ പാർത്ഥൻ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് അയിരൂർ എസ്എച്ച്ഒ ശ്യാം അറിയിച്ചു.
പാർത്ഥനും അഭിജിത്തും ഇവർക്ക് മുമ്പും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളുമായിട്ട് ഇതിന്റെ കച്ചവടവുമായി മറ്റും ബന്ധമുള്ളതായിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡി ഹണ്ടിന്റെ ഭാഗമായി തന്നെ ഒരാഴ്ച മുമ്പ് അയിരൂർ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ടുപേരുടെ വിവരങ്ങൾ, അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഡാൻസാഫിന്റെ ടീം ഇവരെ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ മൂവ്മെൻറ്റ് വാച്ച് ചെയ്യുകയും അവർ ആ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് എത്തിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ മൂവ്മെൻറ്റ് കൃത്യമായി വാച്ച് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിൽ ഒരു ലഹരി വേട്ട അയിരൂർ പോലീസിന് നടത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ, അതായത് ഈ സ്കൂളുകളും കോളേജുകളും ഒക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ, ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം അവർ നടത്തിക്കൊണ്ടിരുന്നതും അവർ സെയിൽ നടത്തിക്കൊണ്ടിരുന്നതും. ഏകദേശം നമ്മളെ ഓപ്പൺ മാർക്കറ്റിൽ ഉദ്ദേശം 3 ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരി വസ്തുക്കളാണ് ഇപ്പോൾ ഈ കേസിലൂടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon News, Varkala.